മോഹൻലാൽ ശബരിമലയിൽ പോയപ്പോൾ മമ്മൂട്ടിക്കു വേണ്ടി വഴിപാട് നടത്തിയത് രാജ്യമാകെ ചർച്ച ചെയ്യുന്ന വിവാദമാക്കിയിരിക്കുകയാണ് കേരളത്തിലെ ഒരു വർഗീയ കോമരത്തിന്റെ പ്രസ്താവന. ഇയാളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യരാണോ എന്ന സംശയമാണ് തോന്നുന്നത്. കേരളത്തെ അടിച്ചു താഴ്ത്താൻ എന്തെങ്കിലും നോക്കി നടക്കുന്ന ദേശീയ മാധ്യമങ്ങൾ ഇത് പ്രത്യേക വിഷയമായെടുത്ത് ചർച്ച ചെയ്യുകയാണ്. Radicals target Mohanlal, controversy over Mohanlal S Sabarimala puja എന്നിങ്ങനെയുള്ള ടാഗ് ലൈനുകളോടെയാണ് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുന്നത്. 45 വർഷമായി മലയാള സിനിമയെ ഒരുമിച്ച് നയിക്കുന്ന രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതും വഴിപാട് നടത്തുന്നതും ഇത്ര വലിയ പാപമാകുന്നതെങ്ങനെ?
ഇന്നെന്താ ദിവസം?
പൈതൽമലയ്ക്ക് പൊന്നും കുരിശുമായി നേർച്ച പോകുന്നവർ കണ്ടില്ലേ? ഇന്ന് ദുഃഖവെള്ളിയാ.
പിന്നെന്തിനാ പേടിക്കുന്നത്? എല്ലാം പൊന്നിൻ കുരിശ് മുത്തപ്പൻ കാത്തോളൂ.
പൊന്നിൻ കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു.
അവിടുത്തെ തിരുവടി കാണാൻ പൊന്നിൻ കുരിശു മുത്തപ്പോ. സാറേ, ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേരെ ഈ വഴിയെ പോയായിരുന്നു. അവർക്ക് വഴിയൊന്നും തെറ്റിയില്ലല്ലോ.
ഇല്ല, അവരിപ്പോ അങ്ങോട്ട് പോയിട്ടുള്ളൂ.
ഒരു 100 രൂപ സാറേ, മുത്തപ്പനുള്ളതല്ലേ? അല്ല, ചെയ്ത തെറ്റ് വല്ലതും പുറത്തോളും. അല്ല, അങ്ങനെ വല്ല ഉണ്ടെങ്കിലേ. ഓ, 500 രൂപ അപ്പൊ കുറെ ഉണ്ടല്ലോ സാറേ.
തുറന്നു കൊടുക്കണോ സാർ?
പൊന്നിൻ കുരിശു മുത്തപ്പോ.